ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ അവസാനം വരെ കാണുക. ഇന്നത്തെ നമ്മുടെ യാത്ര അജിത്തേട്ടനും ഫാമിലിയോടൊപ്പമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് മണിയാണിപ്പോൾ സമയം. ഈ അജിത്തേട്ടനുണ്ടല്ലോ ഓൺ the spot ആയിരിക്കും ഓരോ ട്രിപ്പും പ്ലാൻ ചെയ്യുക. അപ്പോൾ ഉണ്ടല്ലോ കോൾ വന്ന ഉടനെ അനൂപേട്ടൻ പറയും വേഗം റെഡിയാക്കിക്കോ നമുക്ക് പോകാം. അങ്ങനെ തന്നെയായിരുന്നു ഈ ട്രിപ്പ്. അജിത്തേട്ടന്റെ കോള് വന്ന ഉടനെ ഞങ്ങൾ കളിയാക്കാൻ തുടങ്ങും, ഠോ ഠോ കണ്ണ് കണ്ണ് പറഞ്ഞിട്ട്.
എന്റെ പേര് കുറെ ആൾക്കാർ ദുരുപയോഗം ചെയ്തിട്ട്.
അത് ബോസിനെ വിളിച്ചോണ്ട് നിൽക്കുമ്പോ എന്നിട്ടമ്മ ബോസിനോട് കന്യാകുമാരി
കളിയാക്കുന്നത് എന്താന്ന് ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയാട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ shivalingam കാണാനാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ shivalingam സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിൽ പ്രശസ്തമായ ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര ചെങ്കലിൽ പുറ്ററയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം. ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. കൂടാതെ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രത്യേകം പ്രതിഷ്ഠകളുണ്ട്. ശ്രീകോവിലിലേക്കുള്ള എൻട്രൻസിലൊക്കെ മുഴുവനും രാശിചക്രങ്ങൾ വരച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യത്യാസം ഉള്ളതാണ് ഈ ക്ഷേത്രം. നൂറ്റി പതിനൊന്ന് അടി ഉയരം വരുന്ന ഈ ശിവലിംഗത്തിനകത്ത് എട്ട് നിലകളും അവയിൽ ഓരോന്നിലുമായി നിരവധി ദേവതാ പ്രതിഷ്ഠകളും നമുക്ക് കാണാം. ഏറ്റവും താഴെയുള്ള നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് നിലകളുള്ള ഒരു ബിൽഡിങ്ങിന്റെ അത്രയും വരും. ഇതിനകത്തേക്ക് നമുക്ക് എൻട്രൻസ് ഉണ്ട്. നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഈ shivalingam ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഒക്കെ ഇടം നേടിയിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ല. അതുപോലെ മൊബൈൽ, ബാഗ് ഇതൊക്കെ നമുക്ക് ക്ലോക്ക് റൂമിൽ വേണം കീപ്പ് ചെയ്യാനായിട്ട്. ഈ ശിവലിംഗത്തിനകത്ത് കയറി നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ശിവലിംഗത്തിന്റെ ഏറ്റവും മുകളിൽ കൈലാസത്തിലെത്താം. അവിടെ നിന്ന് ഹനുമാന്റെ ചെവിക്കുള്ളിലൂടെ കയറി അനന്തശയനത്തിൽ കിടക്കുന്ന ഗണപതി ഭഗവാനെയും അഷ്ടമി ദേവികളെയും കണ്ട് നേരെ വന്നിറങ്ങുന്നത് ദേവലോകത്തിലാണ്. ദേവലോകത്ത് നിന്ന് അനന്തശയനവും കണ്ട് തിരിച്ചു പുറത്തു വരുന്ന രൂപത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തു ഭക്തജനങ്ങൾക്കായിട്ട്. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം നേടിയ ഒരു shivalingam കൂടിയാണിത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ മോഡൽസും മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളും കൂടി നിർമ്മിക്കുകയുണ്ടായി. മഹാബലിപുരത്ത് നിന്നാണ് ഇതിനൊക്കെ വേണ്ട കല്ലുകൾ ഇവിടെ കൊണ്ടുവന്നത്. ഏകദേശം പത്ത് വർഷം കൊണ്ടാണ് ഈ വളരെ ചെറുതായിരുന്ന ഈ ക്ഷേത്രം പൂർണ്ണമായും പുനർനിർമ്മിക്കപ്പെട്ടത്. ഇപ്പോൾ കേരളത്തിലെ പല പല സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ ഫോറിൻ കൺട്രീസിൽ നിന്നൊക്കെ ഒരുപാട് പേരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് കന്യാകുമാരി റൂട്ടിൽ നെയ്യാറ്റിൻകരയിൽ നിന്നും ഉദിയൻകുളങ്ങര നിന്നുമാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴികൾ. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. മാപ്പിൽ ചെറിയ ചെറിയ റോഡൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്ട്രെയിറ്റ് റോഡ് പിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മാസത്തിലാണ് ഈ ശിവലിംഗത്തിന്റെ നിർമ്മാണം തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോഴുണ്ടായിരുന്ന ആ മുപ്പത് ശില്പികളും ഈ ക്ഷേത്രം പണി കഴിപ്പിക്കാനായിട്ട് വന്ന മുപ്പത് ശില്പികളും ഈ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചാണ് ഇതിന്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ, ഗംഗാജലം നിറഞ്ഞു നിൽക്കുന്ന കിണർ, അതുപോലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ മോഡൽസ്, ഇതെല്ലാം രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ നിർമ്മിച്ചതാണ്. ഇതൊരു ട്രസ്റ്റിന്റെ കീഴിലാണ് വരുന്നത്. ഈ ക്ഷേത്രത്തിന്റെ നാല് സൈഡിലും ആനകളുടെ രൂപങ്ങളോട് കൂടിയ എൻട്രൻസ് ആണുള്ളത്. ഇവയിൽ കിഴക്ക് ദിശയിലാണ് ഏറ്റവും വലുത്, മൂന്ന് നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം. അവിടെ തന്നെ നന്ദികേശന്റെ ഒരു വിഗ്രഹവും നമുക്ക് കാണാം. ഈ ശിവലിംഗത്തിനകത്ത് കയറി എല്ലാം കണ്ട് തിരിച്ചിറങ്ങാനായിട്ട് ഞങ്ങളൊരു അരമണിക്കൂറേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ ഒരു ആറ് മണിയോട് കൂടി ഇവിടെ നിന്ന് വിട്ടു. ഇവിടെ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ നേരെ വരുന്ന വഴിക്കാണ് kovalam. അപ്പം ഞങ്ങൾ നേരെ കോവളത്തേക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടാവാം കോവളത്ത് നിന്ന് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എത്തിയപ്പോഴേക്ക് അസ്തമയം എല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ തിരമാലയൊക്കെ കണ്ട് ഇവിടെ ഇരുന്നു.
നൈസായിട്ടുണ്ടാ. അനുമന്ദം ഒന്നുകൂടി പൊളിച്ചു. ഈ നീനേരെ വീഡിയോ എടുക്കും.
അയ്യോ, വെള്ളം നോക്കി ഇങ്ങ് വരെ.
അയ്യോ,
ഓ, ചില സ്ഥലത്തൊക്കെ ഭയങ്കര ശക്തിയാ. അതാ ആ ഭാഗത്ത് ഭയങ്കര ശക്തിയാ വേവ്സ്.
ആ ഫൗണ്ടേഷനെ പൊളിയാന്ന് പേടിയാണ്.
ഏഴുമണിയായപ്പോൾ ഇവിടുന്ന് തിരിച്ചു വരുന്ന വഴിയിൽ തന്നെ ഒരു പഞ്ചാബി ഹോട്ടലിൽ കയറി. ഇനി ഞാൻ അജിത്തേട്ടനെ ഫാമിലിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ഒരുപാട് വീഡിയോസിൽ ധനുഷ്കോടി, അതുപോലെ ശംഖുമുഖം, അങ്ങനെ ഒരുപാട് വീഡിയോസിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നതാണ് അജിത്തേട്ടനും ഫാമിലിയും. ഇത് അജിത്തേട്ടന്റെ വൈഫ് സോന, മകൻ അപ്പു, മകൾ പാറുക്കുട്ടി, പിന്നെ അമ്മ, സോനയുടെ അമ്മ വിലാസിനി അമ്മ. നമ്മുടെ മലബാറി കഫേയിലെ മലബാറി കഫേയിലെ ദിനേശനും സുലുവും, അതിലെ സുലുവിന്റെ സിസ്റ്ററാണ് ഈ സോന. സുലുവിന്റെ സോനയുടെ അമ്മയാണ് ഈ ഇരിക്കുന്ന വിലാസിനിക്കുട്ടി അമ്മ. അമ്മയ്ക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഐസ്ക്രീം കഴിക്കും. അമ്മ ഐസ്ക്രീമിനായിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ പഞ്ചാബി സ്റ്റൈൽ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി. ഇവിടെ നിന്ന് നേരെ വീണ്ടും പോകണം. കോവളത്താണ് ഈ പഞ്ചാബി ഹോട്ടൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കഴക്കൂട്ടത്തേക്ക് വന്നു. കഴക്കൂട്ടത്തു നിന്ന് ഞങ്ങൾക്ക് ഇനിയും നെടുമങ്ങാട് വരെ വരണം. എനിക്കിങ്ങനെ വണ്ടിയിൽ വെറുതെ ഇരിക്കുന്നത് ഭയങ്കര ബോറിംഗ് ആണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രശ്നമില്ല, അല്ലാണ്ടിരിക്കുമ്പോൾ ബോറടിക്കും. പിന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ ഇതുപോലെ ആണെങ്കിൽ നല്ല രസമാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായില്ലേ കൂട്ടുകാരെ? കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.